കൊല്ലം ജില്ലാ കയർ വർക്കേഴ്സ് യൂണിയൻ CITU ജില്ലാ സമ്മേളനം ഇടപ്പള്ളിക്കോട്ടയിൽ നടത്തി. കയർ സെന്റർ CITU secretary K K Ganesan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ കയർ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ ജില്ലാ സമ്മേളനമാണ് ഇടപ്പള്ളിക്കോട്ടയിൽ നടത്തിയത്. വലിയം ബിഎഡ് കോളേജിലെ ആനത്തലവട്ടം ആനന്ദൻ നഗറിലായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. കയർ വർക്കേഴ്സ് സെന്റർ CITU സംസ്ഥാന സെക്രട്ടറി കെ കെ ഗണേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ സംഘത്തിന്റെയും പ്രവർത്തന കഴിവിനെ പഠിച്ചുകൊണ്ട് 1.5 ലക്ഷം മുതൽ ആദ്യകാലത്ത് 4 ലക്ഷം വരെ, പിന്നീട് ഈ അടുത്ത കാലത്ത് 2.5, 3 ലക്ഷം വരെ. കഴിഞ്ഞ വർഷവും കൊടുത്തു, അതിന്റെ മുമ്പത്തെ വർഷവും കൊടുത്തു. പ്രവർത്തന മൂലധനം ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച സമയത്ത് ഒരുപക്ഷെ ഇച്ചിരി താമസിച്ചായിരിക്കാം കൊടുത്തിട്ടുള്ളത്. എങ്കിലും കയർ വ്യവസായം ഈ കഴിഞ്ഞ വർഷം വരെയുള്ള നമ്മുടെ പ്രൊഡക്ഷൻ മാർക്കറ്റിംഗ് ഇൻസെന്റീവ് 10% കയർ സംഘങ്ങൾക്ക് വിൽക്കുന്ന കയറിന്റെ എത്ര രൂപയ്ക്ക് വിറ്റോ അതിന്റെ 10% സർക്കാർ ഇൻസെന്റീവ് സബ്സിഡി ഇപ്പൊ കൊടുത്തു. ചകിരി വാങ്ങിച്ചു നൽകുന്നതിന് ഓരോ കയർ സംഘങ്ങൾക്കും കയർഫെഡ് വഴി, ഇപ്പൊ ചകിരിയുടെ വിലയെല്ലാം ഇപ്പൊ വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പല പല പ്രയാസങ്ങളുണ്ട്. എല്ലാ കയർഫെഡിന്റെ പിന്നെ യോഗ തീരുമാനങ്ങളിലും ചകിരിക്ക് ടെൻഡർ വിളിച്ച് കഴിയുന്നത്ര കുറഞ്ഞ വിലയ്ക്ക് ചകിരി ആവശ്യപ്പെടുന്ന സംഘങ്ങൾക്ക് കൊടുക്കുന്നതിനുള്ള തീരുമാനം സർക്കാർ കൊടുത്തു. പക്ഷെ അത് എല്ലായിടത്തും വിജയിച്ചിട്ടില്ല. കുറെ പ്രശ്നങ്ങൾ അതിനകത്ത് ഇപ്പോഴും ഉണ്ട്.
മുതിർന്ന നേതാക്കളായ എസ് ശശിവർണൻ, കൃഷ്ണൻകുട്ടിപ്പിള്ള എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
ശശിവർണ്ണൻ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കൊല്ലം ജില്ലാ കയർ യൂണിയൻ സിന്ദാബാദ്! യൂണിയൻ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡി സുരേഷ് കുമാർ റിപ്പോർട്ടും ട്രഷറർ ബി രവികുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ആർ രവീന്ദ്രൻ, CITU സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുദേവൻ, CITU കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, CITU കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി തുളസീധരക്കുറുപ്പ്, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, കയർ സെന്റർ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ സായികുമാർ, കയർ സെന്റർ വൈസ് പ്രസിഡന്റ് എസ് എൽ സജികുമാർ, കയർ സെന്റർ ട്രഷറർ കെ കരുണാകരൻ, സംഘാടക സമിതി കൺവീനർ കെ വി ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.